الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്ത് തൗബയിലെ 58, 59 വചനങ്ങൾ നോക്കാം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
ومنهم من يلمزك في الصدقات
ومنهم من يلمزك في الصدقات
فإن أعطوا منها رضوا وإن لم يعطوا منها إذا هم يسخطون.
وإن أعطوا منها رضوا وإن لم يعطوا منها إذا هم يسخطون.
ولو أنهم رضوا ما آتاهم الله ورسوله
ولو أنهم رضوا ما آتاهم الله ورسوله
وقالوا حسبنا الله
وقالوا حسبنا الله
سيؤتينا الله من فضله ورسوله إنا إلى الله راغبون.
سيؤتينا الله من فضله ورسوله إنا إلى الله راغبون.
വമിൻഹും അവരിലുണ്ട്, കപടരിലുണ്ട്, മൻ ചിലർ, യൽമിസുക അവൻ വിമർശിക്കുന്നു, ഈ കുത്തുവാക്ക് പറയുന്നു, ഫി സ്വദഖാത്തി സ്വദഖയുടെ വിഷയത്തിൽ, ധർമ്മത്തിൻ്റെ വിഷയത്തിൽ. ഫഇൻ ഉഅ്തു മിൻഹ അതിൽ നിന്നവർക്ക് നൽകപ്പെട്ടാൽ റളൂ അവർ തൃപ്തരാകും. ഇല്ലം യുഅ്തൗ മിൻഹ അതിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇദാഹും യസ്ഖത്തൂൻ അവർ കോപിഷ്ഠരാകും, ദേഷ്യം പിടിക്കും. വലൗ അന്നഹും റളൂ അവർ പൊരുത്തപ്പെട്ടിരുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ, മാ ആതാഹുമുല്ലാഹു വറസൂലുഹു അള്ളാഹും അവൻ്റെ ദൂതനും നൽകിയതിനാൽ. വഖാലു എന്നിട്ട് പറയുകയും ഹസ്ബുനല്ലാഹ് ഞങ്ങൾക്ക് അള്ളാഹു മതി, സയുഅ്തീനല്ലാഹു മിൻ ഫളി അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇനിയും നൽകും, വറസൂലുഹു അവൻ്റെ ദൂതനും എന്നാണ് അവർ പറഞ്ഞിരുന്നുവെങ്കിൽ അതായിരുന്നു നല്ലത്. ഇന്നാ ഇലല്ലാഹി റാഗിബൂൻ ഞങ്ങൾ റബ്ബിനെ അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവരാണ് എന്നിവിടെ അർത്ഥം പറയാം. വമിൻഹും അവരിലുണ്ട്, മൻ ചിലർ, യൽമിസുക അവൻ കുത്തിപ്പറയും, കുത്തുവാക്ക് പറയും അല്ലെങ്കിൽ ആക്ഷേപിക്കും, ഫി സ്വദഖാത്തി ദാനധർമ്മത്തിൻ്റെ വിഷയത്തിൽ. ഫഇൻ ഉഅ്തു മിൻഹ അതിൽ നിന്നവർക്ക് നൽകപ്പെട്ടാൽ റളൂ അവർ തൃപ്തരാകും. വ ഇല്ലം യുഅ്തൗ മിൻഹ അതിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇദാഹും യസ്ഖത്തൂൻ അവർക്കത് വെറുപ്പാണ്, അവർ കോപിക്കുന്നു, വെറുപ്പ് പ്രകടിപ്പിക്കുന്നു.
വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവൻ്റെ ദൂതനും നൽകിയത് കൊണ്ടവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ, വഖാലു എന്നിട്ട് പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ് ഞങ്ങൾക്ക് അള്ളാഹു മതി, സയുഅ്തീനല്ലാഹു മിൻ ഫളിഹി അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇനിയും നൽകും, സ ഇനിയും അല്ലെങ്കിൽ ശേഷം, വറസൂലുഹു അവൻ്റെ ദൂതനും, ഇന്നാ ഇലല്ലാഹി റാഗിബൂൻ ഞങ്ങൾ റബ്ബിലേക്ക് അള്ളാഹുവിലേക്ക് പ്രതീക്ഷയർപ്പിച്ചവരാകുന്നു. മുനാഫിക്കുകളുടെ ഒരു ലക്ഷണമാണ് പറയുന്നത്. അവർ ഈ സ്വദഖ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഈ സക്കാത്തിൽ നിന്നുള്ള വിഹിതം കൂടുതൽ ദരിദ്രരായവർക്ക് ആവശ്യക്കാർക്ക് നൽകും. അങ്ങനെ ഒരിക്കൽ ഗ്രാമീണരായ ഇടയന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തിൽ നിന്ന് ധനസഹായം കൊടുത്തു, സക്കാത്തിൽ നിന്ന് ധനസഹായം നൽകി. ഇപ്പം ജവ്വാൽ എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം കാപട്യദീനം ബാധിച്ച ആളാണ്. അയാൾ പറഞ്ഞു, ഇതെന്താ ഈ മുഹമ്മദ് ചെയ്യണത്? നമ്മുടെ മുതലാണ് എടുത്തു കൊടുക്കുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിച്ചു. അതേമാതിരി ഹുനൈൻ യുദ്ധം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഹുനൈൻ യുദ്ധത്തിൽ നിന്ന് യുദ്ധാനന്തരം മുതലായിട്ട് ഒരുപാട് സ്വർണം, ഒരുപാട് മൃഗങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിതരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദുൽ ഖുവൈസിറ എന്ന് പറയുന്ന ഒരു കപടവിശ്വാസി പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇഅ്ദിൽ ഫഇന്നക ലം തഅദിൽ, മുഹമ്മദേ നീതി പാലിക്കണം, നീ നീതി പാലിക്കുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുത്തുവാക്ക് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, ലഖദ് ഖിബ്തു വ ഖസിർതു ഇല്ലം അകുൻ അഅദിൽ, ഞാൻ നീതി പാലിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ നഷ്ടപ്പെട്ടവനായി, ഞാൻ പരാജയപ്പെട്ടവനായി തീരും എന്ന് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രതികരിച്ചത്. അപ്പം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിട്ടുന്ന അവസരത്തിലൊക്കെ ആക്ഷേപിക്കുകയും കുത്തുവാക്ക് പറയുകയും മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിധത്തിലുള്ള വർത്തമാനങ്ങൾ പറയുകയും ചെയ്യുന്നവരൊക്കെയുണ്ട് അവരിൽ. ആരിൽ? കപടന്മാരിൽ. അതാണ് വമിൻഹും അവരിലുണ്ട്, മൻ ചിലർ, യൽമിസു ലമസ യൽമിസു ലുമസ വൈലുല്ലി കുലി ഹുമസത്തിൽ ലുമസ, ലമസ എന്നുള്ള വാക്കിൻ്റെ കർത്തൃനാമമാണ് ലാമിസ്, അതിൻ്റെ ബഹുവചനമാണ് ലുമസ. കുത്തുവാക്ക് പറയാന്നും ആക്ഷേപിക്കാന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഇപ്പോൾ ഇനി 79-ാമത്തെ സൂക്തത്തിൽ ഈ വാക്ക് വരുന്നുണ്ട്. വമിൻഹും മൻ യൽമിസുക ഫി സ്വദഖാത്ത്, സ്വദഖ എന്ന് പറഞ്ഞാൽ സാധാരണ ധർമ്മവും പെടും, സക്കാത്തും പെടും. സക്കാത്തിനും സ്വദഖ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത സൂക്തത്തിന് അത് വരുന്നുണ്ട്. അപ്പോൾ സക്കാത്ത് വിതരണം ചെയ്യുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ സദഖ ധർമ്മം വിതരണം ചെയ്യുന്ന വിഷയത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്നവർ, കുത്തുവാക്ക് പറയുന്നവർ അവരിലുണ്ട്. ഫൈൻ ഉഅ്തു മിൻഹാ റളു, അതിൽ നിന്ന് അവർക്ക് കിട്ടിയാൽ, കുറച്ചൊന്നും കിട്ടിയാൽ പോരാ, മറ്റുള്ളവർക്ക് കിട്ടുന്നേക്കാൾ കൂടുതൽ കിട്ടിയാൽ അവർ തൃപ്തരാകും. റളു അവർ തൃപ്തരാകും. വ ഇല്ലം യുഅ്തൗ മിൻഹ, അതിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലെങ്കിലോ, അതാ എന്ന ദാനമായി നൽകുക എന്നാണ്, നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതാഹും യസ്ഖത്തുൻ, സഖിത്ത യസ്ഖത്തു സുഖത്തുൻ, സുഖത്ത് എന്ന വെറുപ്പ് എന്നാ, ദേഷ്യം, അതവർക്ക് ഇഷ്ടമല്ല, അവർക്ക് വെറുപ്പാണത്. അപ്പോൾ അവർക്ക് നല്ലോണം കിട്ടണം, അതിനാണ് അവർ കൂടെ കൂടിയിരിക്കണത്. ഇവിടുന്ന് കിട്ടുന്നുള്ളതുകൊണ്ട് ഇവിടെ നിൽക്കും, ഇനി അവിടുന്ന് കിട്ടുക വെച്ചാൽ അവിടെ നിൽക്കും. ഇതാണല്ലോ മുനാഫിക്കുകളുടെ ലക്ഷണം. അപ്പോൾ അവർക്ക് ധാരാളമായി കിട്ടിയാൽ അവർ തൃപ്തിപ്പെടും. ഇനി കുറച്ച് കിട്ടിയാൽ അപ്പോൾ അവർ കുത്തുവാക്ക് പറയും. കൂടുതൽ കിട്ടിയാൽ അവർ സന്തോഷിക്കും, കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് വെറുപ്പാകുന്നു. വലൗ അന്നഹും റളൂ മാ ആതാഹും, അള്ളാഹ് കൊടുത്തത് കൊണ്ട് അവർ തൃപ്തിപ്പെട്ടിരുന്നെങ്കിൽ, അള്ളാഹ് കൊടുക്കാൻ അള്ളാഹ് അങ്ങനെ എടുത്തു കൊടുക്കല്ലോ. അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയാണ് ഗനീമത്ത് സ്വത്ത് അത് ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണം. അതാണ് അള്ളാഹുവും അവൻ്റെ റസൂലും കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെടുക തന്നെ. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുന്നതിനനുസരിച്ചാണ് ഗനീമത്ത് സ്വത്തുക്കളൊക്കെ ഓഹരി വെക്കുക. അല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നിയ മാതിരി ചെയ്യണതല്ല, അത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമാണ്. അതാണ് അള്ളാഹുവും അവൻ്റെ ദൂതനും നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ടിരുന്നു എങ്കിൽ, വലൗ അന്നഹും തീർച്ചയായും അവരായിരുന്നു എങ്കിൽ, റളു റിള തൃപ്തിയുള്ളവരായിരുന്നുവെങ്കിൽ, മാ ആതാഹുമുല്ലാഹു റസൂലുഹു അള്ളാഹുവും അവൻ്റെ ദൂതനും നൽകിയതിൽ, അല്ലെങ്കിൽ റളു ഒരു കാര്യത്തിൽ അവർ തൃപ്തരായിരുന്നുവെങ്കിൽ, ആതാഹും അവർക്ക് നൽകിയിട്ടുണ്ട് അള്ളാഹു റസൂലുഹു അള്ളാഹും അവൻ്റെ റസൂലും അവർക്ക് നൽകിയതിൽ, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയതിൽ അവർ തൃപ്തരായിരുന്നുവെങ്കിൽ, അതേമാതിരി വഖാലു അവർ പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ് ഞങ്ങൾക്ക് അള്ളാഹു മതി, സയുഅ്തീനല്ലാഹു അള്ളാഹ് ഞങ്ങൾക്ക് ഇനിയും നൽകും, അല്ലെങ്കിൽ പിന്നീടും നൽകും. ആതാ യുഅ്തി എന്ന് പറഞ്ഞാൽ നൽകുക എന്നാണ്. സയുഅ്തീനല്ലാഹു അള്ളാഹു ഞങ്ങൾക്ക് ഇനിയും നൽകും, മിൻ ഫളിഹി അവൻ്റെ ഔദാര്യത്തിൽ നിന്ന്. ആ ശുഭപ്രതീക്ഷയാണ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവർ പുലർത്തേണ്ടത്. വറസൂലുഹു അള്ളാഹുവിൻ്റെ ദൂതനും, അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതനും നൽകുക എന്നാൽ രണ്ടാളും നൽകുന്നല്ല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിൻ്റെ ദൂതൻ നൽകും. അത് അങ്ങനെ അവർ പറഞ്ഞിരുന്നുവെങ്കിൽ, ഇന്നാ തീർച്ചയായും ഞങ്ങൾ ഇലല്ലാഹി അള്ളാഹുവിലേക്കാണ് റാഗിബൂൻ ഞങ്ങളുടെ പ്രതീക്ഷകൾ അർപ്പിച്ചിരിക്കുന്നത്. റാഗിബ് പ്രതീക്ഷിക്കുന്നവൻ, അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നവരായിരിക്കുന്നത് എന്നവർ പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
വമിൻഹും മൻ യൽമിസുക ഫി സ്വദഖാത്തി, സ്വദഖയുടെ കാര്യത്തിൽ അങ്ങയോട് കുത്തുവാക്ക് പറയുന്നവർ അവരിലുണ്ട്. ഫഇൻ ഉഅ്തു മിൻഹാ റളു, അതിൽ നിന്ന് അവർക്ക് നൽകപ്പെട്ടാൽ അവർ തൃപ്തരാകും. വ ഇല്ലം യുഅ്തു മിൻഹാ ഇദാഹും യസ്ഖത്തൂൻ, അതിൽ നിന്ന് അവർക്ക് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ വെറുപ്പ് കാണിക്കുന്നവരാകും. വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതനും നൽകിയതിൽ അവർ തൃപ്തരായിരുന്നുവെങ്കിൽ, വഖാലു അവർ പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ് ഞങ്ങൾക്ക് അള്ളാഹു മതിയാകും, സയുഅ്തീനല്ലാഹു മിൻ ഫളിഹി വറസൂലുഹു, അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് നൽകും, വറസൂലുഹു അവൻ്റെ ദൂതനും, ഇന്നാ തീർച്ചയായും ഞങ്ങൾ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് റാഗിബൂൻ പ്രതീക്ഷയർപ്പിച്ചവരാകുന്നു എന്ന് പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ് സയുഅ്തീനല്ലാഹു മിൻ ഫളി വറസൂലു ഇന്നാ ഇലല്ലാഹി റാഗിബൂൻ എന്നവർ പറഞ്ഞിരുന്നുവെങ്കിൽ അതാകുമായിരുന്നു അവർക്കുത്തമം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകിയതിൽ തൃപ്തിയോടുകൂടി ജീവിക്കാൻ നമുക്ക് അവർക്കും അവൻ തുണയേകുമാറാവട്ടെ. ആർത്തിയും മറ്റുള്ളവരുടെ കൈവശമിരിക്കുന്നത് കിട്ടണം എന്ന മാനസികാവസ്ഥയും ഇല്ലാതെ അള്ളാഹു നൽകിയതിൽ പൂർണ്ണമായി തൃപ്തരായി ജീവിക്കാൻ നമുക്കവൻ തുണയേകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.